എലക്ഷൻ ഇപ്പൊ എല്ലാവർക്കും എടുക്കുമ്പോഴത്തേക്കും ഇപ്പൊ തന്നെ പറയുന്നതാണ് ഈ എലക്ഷൻ ഭയങ്കര കോസ്റ്റ്ലി ആണെന്നൊക്കെ പറയുന്നത്.
അത് ഈ എലക്ഷൻ കോസ്റ്റ്ലി ആയി തീരുന്നത് എന്താണ്?
അപ്പം
പണക്കാർ വന്നിട്ട് പോസ്റ്റർ അടിച്ച് അവരെ നാട്ടുകാരെ കാണിക്കാൻ, ഇതൊന്നും അല്ലല്ലോ എലക്ഷൻ. എന്ത് കോസ്റ്റ്? താനെ എല്ലാ വീട്ടിലും കയറി പഞ്ചായത്തിൽ കയറി ഞാൻ ഉണ്ട്, ഞാനാണ് നിൽക്കുന്നതെന്ന് പറയുന്നതിന് എന്ത് കാശ് വേണം? ഒരു കാശും വേണ്ട. ആളുകളെ വിലക്ക് മേടിക്കുന്നതിനാണ് കോസ്റ്റ്ലി ആയത്. കള്ളപ്പണം കൊണ്ടുവന്ന് ആൾക്കാരെ വിലക്ക് മേടിച്ചുകൊണ്ടിരിക്കുന്നതിനാണ് കോസ്റ്റ് വരുന്നത്. അല്ലെങ്കിൽ എന്താണ് ഇലക്ഷന് കോസ്റ്റ് വരുന്നത് എങ്ങനെയാ?
അല്ല, പ്രചാരണത്തിനൊക്കെ ഒരു കോസ്റ്റ് ഇല്ലേ?
ആ പ്രചാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള
ഈ പ്രചാരണത്തിന് കോസ്റ്റ് ആവൂല്ലേ എന്നായിരുന്നു സംശയം.
അത് തന്നെ പ്രചാരണം നടത്തുന്നത് കാര്യമൊന്നുമല്ല ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ സിസ്റ്റങ്ങൾ ആവശ്യമില്ലെന്നുള്ളതായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കള്ളന്മാർ മുഴുവനും കൂടെ കയറി കറപ്ഷന് വേണ്ടി കൂട്ടി നിൽക്കുന്നതിന്, പണക്കാരനായിരിക്കുന്നവന് ഈ സിസ്റ്റത്തിനെ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രചാരണമൊക്കെ ഇങ്ങനെ ആയത്. അല്ലാതൊരു ആവശ്യമില്ല. ഇത്രയും വലിയ സിസ്റ്റങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമേ ഇല്ലെന്നുള്ളതാണ് ആദ്യം തന്നെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊച്ചു സ്റ്റേറ്റുകളും പഞ്ചായത്തുകളുമാണ് ആവശ്യം. അതിന്റെ യൂണിയനാണ്, അല്ല സെൻട്രൽ ഗവൺമെന്റ് എന്ന് പറഞ്ഞൊരു വലിയ ഭൂതത്തിനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ജനാധിപത്യം ഒന്നും നടക്കത്തില്ല. നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റിനകത്തിരിക്കുന്നവരെ പിരിച്ചുവിടാനായിട്ട് മുകളിൽ അധികാരമുള്ള ഒരാളും ഉണ്ടായിക്കൂടാ.
ഉം.
അതുകൊണ്ടാണ് ഇത്തരത്തിൽ അനാവശ്യമായിട്ട് ഇപ്പോൾ ഈ ജനാധിപത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ജനങ്ങളുടെ മനസ്സ് കവരുന്ന മെക്കാനിസം എങ്ങനെയാണെന്ന് കണ്ടുപിടിച്ച് അത് കഴിഞ്ഞിട്ട് ആ വലിയ പണം ചെലവ് ചെയ്ത് ഇലക്ഷന് നിൽക്കുന്നത് പണക്കാരായവർ മാത്രമേ ആയി. അങ്ങനെ പണക്കാരുടെ ഭരണമായിട്ട് മാറിയിരിക്കുന്നതാണ് ജനാധിപത്യം. അത് അവർക്കറിയാം അതെങ്ങനെ ചെയ്യണമെന്ന്. അതാ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിനിമയെ ഉപയോഗിച്ചും പരസ്യം ഉപയോഗിച്ചും മനുഷ്യരുടെ മനസ്സ് രൂപപ്പെടുത്തുക, അതിനനുസരിച്ചിട്ട് അവരെ കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള, എന്നാൽ അവർക്ക് വിരുദ്ധരായിട്ടുള്ള ആൾക്കാരെ തന്നെ അവരെ കൊണ്ട് എലക്ട് ചെയ്യിച്ചെടുക്കുക എന്ന് പറയുന്നതാണ് ടെക്നിക്ക്. അത് ബ്രേക്ക് ചെയ്യുന്നതിനെ പറ്റിയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇലക്ഷന് ചെലവ് കൂടുതലാണെന്ന് എനിക്ക് പറഞ്ഞു തരാതെ. ഇലക്ഷന് ഒരു ചെലവുമില്ല. ആ ഇലക്ഷനൊക്കെ തന്നെ അങ്ങനെ ഇരിക്കുന്ന ഹെയറാർക്കിക്കലായ, എന്ന് പറഞ്ഞാൽ ഹെയറാർക്കിക്കലായ ഒരു സിസ്റ്റത്തിനകത്തുള്ള ചെലവാണ് അത്.
അല്ല ഇപ്പൊ
പ്രൈം മിനിസ്റ്ററും ചീഫ് മിനിസ്റ്ററും ഒക്കെ ആയിരിക്കുന്നവനെ രാജാവിനെ പോലെ ഇരിക്കുന്നതിനാണ് ചെലവ്.
അപ്പൊ എനിക്ക് അല്ല, ഇപ്പൊ നമ്മുടെ മിനിസ്റ്റേഴ്സിനെ ആവശ്യമുണ്ടോ?
തെരഞ്ഞെടുക്കുന്നവനെ
അങ്ങനെ അതില്ലാതെ വർക്ക് ചെയ്യാൻ?
ഞാൻ പറഞ്ഞില്ലേ, ആ തരത്തിലുള്ള സിസ്റ്റങ്ങളാണ് ഈ പഴയ സിസ്റ്റത്തിനകത്തുനിന്ന് രാജാവിനെ മാറ്റി എന്നുള്ളതല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. അവിടെ ആ റിപ്പബ്ലിക് ഡേക്കകത്ത് കാണിക്കുന്ന കോപ്പിരാട്ടിയൊക്കെ എന്തിനാണ്?
അല്ല, അത് മനസ്സിലായി, അത് വേണ്ടെന്ന്.
അതല്ല, അത് ആ സിസ്റ്റത്തിന് വേണ്ടിയാണ് ഈ പണച്ചെലവ് മുഴുവൻ വരുന്നത്.
അല്ലല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ഗവേണൻസിന് തന്നെ മിനിസ്റ്റേഴ്സിനെ ആവശ്യമുണ്ടോ എന്നുള്ളത്.
അത് തന്നെയാണ് മിനിസ്റ്റർ എന്ന് പറയുന്ന ആളെ സിസ്റ്റം പഴയ സിസ്റ്റമാണെന്ന് അത് എനിക്ക് പറഞ്ഞു തരാതെ വീണ്ടും പഞ്ചായത്ത് ചെയ്താൽ മതി, പഞ്ചായത്ത് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്.
അല്ല, അപ്പൊ അവിടെ എങ്ങനെയാണ്?
നമ്മളൊരു സ്റ്റേറ്റിനെ
വെറും ഓഫീസറിനെ മാത്രം മതിയോ? ഒരു ഓഫീസറായിട്ട് ഒരാൾ മാത്രം മതിയോ?
ഞാൻ പറഞ്ഞില്ല, തെരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാർ ഇരിക്കുന്നവര് ചർച്ച ചെയ്തിട്ട് ആകെ ഉണ്ടാകുന്ന ടാക്സ് എങ്ങനെ, ബഡ്ജറ്റിനകത്ത് ടാക്സ് എങ്ങനെയാണ് നാട്ടിൽ ചെലവഴിക്കേണ്ടതെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ ചെയ്യാനായിട്ട്, പഞ്ചായത്തിലുള്ളവർ ചെയ്യാനായിട്ടല്ലാത്ത കുറെ കാര്യങ്ങൾ എപ്പോഴും വരും പഞ്ചായത്തുകൾ ചേർന്ന് ചെയ്യുന്നത്.
ഉം.
ആ ചെയ്യുന്ന കാര്യങ്ങൾ ആലോചിക്കുന്നതിനുള്ള ഒരു ബോഡിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുക്കുന്ന ബോഡി എന്ന് പറയുന്നത്. ആ തെരഞ്ഞെടുക്കുന്ന ബോഡിക്കകത്ത് ഇതിന് ഈ മിനിസ്റ്റർ ആക്കുക എന്ന് പറയുന്ന നേരത്തെ ഒരു കമ്മിറ്റിക്ക് വേറൊരു കമ്മിറ്റിയിലേക്ക് പോകുന്ന യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കമ്മിറ്റി കൂടി തീരുമാനം എടുത്തിട്ട് അടുത്ത കമ്മിറ്റി കൂടുന്നത് വരെ അതിന്റെ പ്രതിനിധിയായിരിക്കുന്ന സെക്രട്ടറിയെ പോലെ മാത്രമാണ് ഈ മിനിസ്റ്റർ.
ഉം ഉം ഉം.
അല്ലാതെ മിനിസ്റ്റർ തലയിൽ ഇങ്ങനെ ഭയങ്കരമായ ചിന്തകളുമായി നടന്ന് അയാളുടെ പ്ലാൻ അനുസരിച്ച് ചെയ്യുന്ന ആളല്ല. പ്ലാനൊക്കെ നമ്മൾ കമ്മിറ്റി കൂടി തീരുമാനം എടുത്തിരിക്കുന്നത് നടപ്പാക്കാൻ അയാളെ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, മിനിസ്റ്റർക്ക് നമ്മുടെ മണ്ടയിൽ അധികാരം ഇല്ല എന്നാൽ വീണ്ടും പറയുന്നത് മിനിസ്റ്റർ വേണോ എന്നുള്ളതല്ല, റെപ്രസെന്റേറ്റീവ് വേണോ എന്നുള്ള ചോദ്യമാണ് വേണ്ടത്.
ഉം ഉം ഉം.
ഇത് പഞ്ചായത്തിന്റെ കുറച്ചുകൂടെ വലിയ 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 സർക്കിൾ, വാർഡെന്ന് പറയുന്ന ഒരു ചെറിയ സർക്കിള്, ആ സർക്കിളുകൾ ചേർന്നിട്ട് ഒരു പഞ്ചായത്ത് ഉണ്ടാകുന്നു. ഇത് സർക്കിളാണ്, മുകളിലുള്ള സ്ട്രക്ചർ അല്ല, മേപ്പോട്ടല്ലത്. വൃത്തം വലുതാകുക എന്ന് പറയുന്നതാണ്. താലൂക്ക് ഒരു വലുതായി കഴിഞ്ഞാൽ നമ്മളിത് അഡ്മിനിസ്ട്രേഷന്റെ സൗകര്യത്തിനാണ്, കോർഡിനേഷൻ ആവശ്യമായിട്ട് വരുന്നത് കൊണ്ട് ഉണ്ടാകുന്നതിനാണ് അത്. അല്ലാതെ അവർക്ക് നമ്മുടെ മുകളിൽ അധികാരമുള്ളവരായിട്ട് മാറിക്കൂടാ എന്നാ ഈ പറയുന്നത്. അപ്പൊ ഇത് എളുപ്പമാണ്, ഇപ്പൊ നിലനിൽക്കുന്ന എളുപ്പമാണെന്ന് കണ്ടുപിടിച്ചിട്ടാണ് ആളുകൾ മിണ്ടാണ്ടിരിക്കുന്നത്, മാറ്റാതിരിക്കുന്ന കാര്യം ഇതാണ്. മറ്റുള്ളവരെ ഭരിക്കാൻ എളുപ്പമാണ്. ഇപ്പൊ ജനപ്രതിനിധികൾ ഭരിക്കുന്നു എന്നാണ് പറയുന്നത്. ഭരിക്കുക, ഭരണമാണ് നമ്മുടെ മോശം അവസ്ഥ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പൊ ഒരു തീരുമാനം എടുക്കുന്നതിന് ആ പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ കൺസൾട്ട് ചെയ്യാവുന്ന കാലത്താണ് ഇന്ന് നമ്മളുള്ളത്. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്.
അത് ചോദിച്ചപ്പോ അല്ല, ഇത് ഇപ്പൊ നമ്മള് ടെക്നോളജിക്കൽ ഡിവൈസ് ആണല്ലോ യൂസ് ചെയ്യുന്നത്, അത് മാനിപ്പുലേഷൻ ഉണ്ടെന്നാണല്ലോ ഇപ്പൊ പറയുന്നത്.
ടെക്നോളജി ഡിവൈസ് ഉപയോഗിച്ചിട്ട് തന്നെയാടോ കാർ കണ്ടുപിടിച്ചതും താൻ പണ്ട് പ്രിന്റ് ചെയ്തിരുന്ന ബുക്ക് ഉണ്ടാക്കിയതും ഒക്കെ ടെക്നോളജിയാണ്. ടെക്നോളജിക്കലായിട്ട് തന്നെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് മനസ്സിലായി. നമ്മുടെ ഇപ്പൊ EVM-നകത്ത് മാനിപ്പുലേഷൻ ഉണ്ടെന്നാണല്ലോ ഇപ്പോഴത്തെ.
അത് തന്നെ നമ്മൾ EVM-നെ പറ്റിയുള്ള ചർച്ചയിലൊന്നും അല്ല, നമുക്ക് അങ്ങനത്തെ ഒരു സാധനവും ആവശ്യമില്ല.
പിന്നെ
ടെക്നോളജി എന്ന് പറയുന്ന മാനിപ്പുലേറ്റ് ചെയ്യാനിരിക്കുന്നതൊക്കെ ഈ മേൾ കീഴിലിരിക്കുന്ന സംവിധാനവും ആൾക്കാർ ചെയ്യുന്നത് കൊണ്ടാണല്ലോ ഈ പറയുന്ന കറപ്ഷൻ നിൽക്കുന്നത്. ഇത് നമ്മൾ പഞ്ചായത്തിൽ ആരംഭിക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് മേളിൽ വേറെ ഒരാള്, അതുകൊണ്ടാണ് കോടതി എന്ന് പറയുന്നത്, സുപ്രീം കോടതി എന്ന് പറയുന്നതൊക്കെ പഴയ രാജാവിന്റെ സാധനമാണ്. അതൊന്നും അല്ല നമ്മൾ ഇത് ചെയ്യേണ്ടത്. നമ്മുടെ നീതി പൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പഞ്ചായത്തിനകത്ത് ചർച്ച ചെയ്ത് തീരുമാനിച്ചാൽ മതി. അതിന് പകരം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയും അത് കഴിഞ്ഞ് ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിലും അത് കഴിഞ്ഞിട്ട് ഹൈക്കോടതിയിലും അത് കഴിഞ്ഞ് സുപ്രീം കോടതിയിലും പോകുന്ന ഹെയറാർക്കിക്കൽ സിസ്റ്റത്തിനകത്ത് ജനാധിപത്യം സാധ്യമല്ല.
അല്ല, നമ്മള് അവസാനം ഒരു അല്ല.
അപ്പൊ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? കോടതി കേസ് കൊടുക്കാൻ നടക്കരുത്. പഞ്ചായത്തിനകത്ത് ഒരു ഗ്രൂപ്പ് രൂപപ്പെടുത്തിയിട്ട് അവിടെ ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പഠിക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ കോടതി യൂസ്ലെസ് ആയി മാറും.
അല്ല, ഇപ്പൊ നമ്മളിപ്പോ ഒരു വാർഡിലും പഞ്ചായത്തിലും എല്ലാം ഡിസ്കസ് ചെയ്തതിനു ശേഷം അവസാനം ഒരു വോട്ടെടുപ്പ് നടത്തുമല്ലോ.
ആ
അനുകൂലമാണ് എസ് ഓർ നോ എന്ന് പറഞ്ഞുള്ള ഒരു വോട്ടെടുപ്പ്. അതില് എന്തായാലും ഒരു മെക്കാനിസം വേണമല്ലോ, ഒന്നെങ്കിൽ ബാലറ്റ് അല്ലെങ്കിൽ EVM പോലെ ഒരു മെഷീൻ.
ആ അതിനെയാണ് ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ടൈം ഫ്രെയിം നമ്മൾ വെച്ചിട്ടില്ലേ? 3 വർഷത്തേക്കോ 5 വർഷത്തേക്കോ, അത് അല്ലെങ്കിൽ അത് അത്രയും നീളം വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനകത്താണോ തീരുമാനം എടുത്തിരിക്കുന്നതിനനുസരിച്ചിട്ടാണ് ടൈം ഫ്രെയിം വരേണ്ടത്.
അല്ല, എന്റെ ചോദ്യം അതല്ല. ആ ചോദ്യം എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഇതുപോലുള്ള ഡിവൈസ് യൂസ് ചെയ്യുമ്പോൾ അത് അവരുടെ ആർക്കേലും അനുകൂലമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റൂല എന്നുള്ളതാണ്. ഇപ്പം പല രാജ്യങ്ങളും ഈ EVM വേണ്ടാന്ന് വെച്ച് അവര് ബാലറ്റ് പേപ്പറിൽ തന്നെ.
ഞാന് EVM വേണ്ടാന്ന് അവർ തീരുമാനിക്കുന്നത് ഈ നിലനിൽക്കുന്ന ഹെയറാർക്കിക്കൽ സിസ്റ്റത്തിനകത്ത് മര്യാദകേടായിട്ട് പെരുമാറുന്നവരുണ്ട് എന്നുള്ള അറിവ് കൊണ്ടാണ്. അത് അവിടെ ഹെയറാർക്കിക്കൽ സിസ്റ്റം നിലനിർത്തുന്നതുകൊണ്ടാണ് അത് ആദ്യത്തെ പ്രശ്നമായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ EVM പ്രശ്നമായിട്ട് നമുക്ക് അങ്ങനെ തീരുന്നേ?
പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു വിഷയത്തിൽ തന്നെ രണ്ടഭിപ്രായമുള്ളവർ കാണുമല്ലോ.
രണ്ട് അഭിപ്രായമുള്ളവര് മാനിപ്പുലേറ്റ് ചെയ്യും എന്നുള്ളത് സാധനം ആണ് ആദ്യമായിട്ട് നമ്മൾ കോമൺ ഇൻട്രസ്റ്റ് ഉണ്ടാകുന്ന ആൾക്കാരുടെ ഭൂരിപക്ഷം രൂപപ്പെട്ടേ പറ്റൂ.
അത്
അതിനൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ആദ്യമായിട്ട് ഒരിടത്ത് ആൾക്കാർ ഇതിനെ സമാന ചിന്താഗതിയുള്ളവർ ആരൊക്കെയാണെന്ന് കണ്ടെത്തി അവരെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നതാണ്. അതിന്റെ ചെക്ക് ആൻഡ് മെഷേഴ്സ് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് എന്ന ഇതുപോലെയും ചെയ്യും, അങ്ങനെ ചെയ്താലും ചെയ്യും എന്ന് പറയുന്ന സാധനം എന്നും നിൽക്കും. അല്ലെ? അത് ഈ കാര്യത്തിൽ മാത്രമൊന്നുമല്ലല്ലോ. ജനാധിപത്യത്തിന്റെ പ്രാക്ടീസ് മാത്രമാണ് കുഴപ്പം, മറ്റേതിനകത്തെല്ലാം കറക്റ്റ് ആണെന്ന് തോന്നുന്ന തരത്തിലല്ലേ ഇരിപ്പ്.
സകല ജഡ്ജിമാരും കള്ളന്മാരായിട്ടിരിക്കുന്ന ഒരു നാട്ടിനകത്ത് അവിടെ ജസ്റ്റിസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മൾക്ക് ആരംഭിക്കണോ?
അല്ല, അങ്ങനല്ല ഞാൻ ചോദിച്ചത്. ഞാൻ ഇപ്പൊ ഒരു വിഷയത്തില് ഇപ്പൊ
ഇയാൾ ചോദിച്ച ചോദ്യം ഇതിന്റെ പ്രമേസ് അതാണ്, അതുകൊണ്ടാ അത് പറയുന്നേ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെയ്യാൻ പോയാലും അത് കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് പഴയത് തുടരണമെന്ന് പറയുന്നതിന്റെ ന്യായമേ ഉള്ളതിനകത്ത്, അല്ലാതെ ഇല്ല.
അല്ല അല്ല, അങ്ങനല്ല ഞാൻ ചോദിച്ചത്.
താൻ ഈ ഞാൻ പറയുന്നത് EVM എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യ കൊണ്ടുണ്ടാകുന്ന അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന എന്താണ് വോട്ട്, കള്ള വോട്ട് ചെയ്യത്തില്ലായിരുന്നു നേരത്തെ.
ഉം.
അപ്പൊ അതെന്ത് ചെയ്യും? ഈ ചോദ്യം എപ്പോഴും ചോദിക്കരുതോ? നമ്മൾ അത് EVMന്റെ പ്രശ്നമോ കള്ള വോട്ടിന്റെ പ്രശ്നമോ അല്ലത്. അതിന് നമുക്ക് അവിടെ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ട് ആ കാര്യത്തിൽ തീരുമാനമെടുത്ത് ചർച്ച ചെയ്ത് വോട്ടിടുക എന്ന് പറയുന്നത് മാനിപ്പുലേറ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ അത് EVM പ്രശ്നമല്ല.
ഉം. ഉം.
അത് ഞങ്ങൾ നന്നാകത്തില്ല എന്ന് തീരുമാനിച്ച് പറയുന്നവരുടെ യുക്തിക്കകത്താണ് അതെല്ലാം വരുന്നത്. ഏത് ഏത് പരിഹാരവും നിർദ്ദേശിച്ചാലും അതിനകത്ത് ഇന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ആ ഇരിക്കുന്ന അവസ്ഥ തുടരണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവരുടെ മുട്ടാത്തർക്കമാണ് ആ സാധനങ്ങളല്ല. അല്ലാതെ EVM മാറ്റി വോട്ടായാല് കള്ള വോട്ടിടാൻ പറ്റും, കള്ള എണ്ണുന്ന കള്ളത്തരത്തോടെ എണ്ണാൻ പറ്റത്തില്ലേ? ഇയാളെന്തോ ചെയ്യും?
ഇല്ല, അത് പ്രിവെന്റ് ചെയ്യാൻ അല്ല
എണ്ണുന്ന അപ്പൊ അത് മോണിറ്റർ ചെയ്യുക എന്നുള്ള സാധനമാണല്ലോ വീണ്ടും ഉള്ളത്.
അല്ല, അത് ഒഴിവാക്കാനാണല്ലോ ഇപ്പം പേപ്പർ ബാലറ്റിൽ മറ്റേ വികസിത രാജ്യങ്ങളൊക്കെ മാറിയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ അത് പേപ്പർ ബാലറ്റ് പെട്ടി കത്തിച്ച് കളഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. സ്ട്രോങ് റൂം എന്ന് പറയുന്നതിനകത്ത് ദ്വാരം ഇട്ട് എടുക്കത്തില്ലേ? അത് അങ്ങനെ തീരുന്നതല്ല. അതിങ്ങനെ ആൾക്കാർ എപ്പോഴും ഇത് പറയും. ഞാൻ പറയുന്ന EVM manipulate ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതുകൊണ്ടല്ല, എന്തും മാനിപ്പുലേറ്റ് ചെയ്യാവുന്നതാണ് ലോകം. അത് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംവിധാനത്തിനകത്താണ് അത് വർക്ക് ചെയ്യുന്നത്. അല്ലാതെ തോക്കും പിടിച്ച് മറ്റുള്ളവരെ കീഴടക്കി നിർത്തുന്ന യുക്തിക്കകത്ത് ആരംഭിച്ചു കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ തോക്ക് പിടിക്കുന്നവൻ ജയിക്കുന്ന യുക്തിയേ ഉള്ളത്. അത് പഴയ യുക്തി തന്നെയാണ്, അത് പുതിയതായിട്ട് പറയണ്ട. ആളുകള് പൗരബോധത്തോടെ പെരുമാറണമെന്ന് പറയുമ്പോൾ നമുക്ക് മോണിറ്റർ ചെയ്യുന്നതിന് ഒരു പരിമിതിയുണ്ട്, അത്രേ കഴിയും. അതിനുശേഷമുള്ള പ്രശ്നങ്ങളെ എന്നും കാണും, അങ്ങനെ ഉള്ളു. മറ്റേത് ഈ പ്രശ്നം ഇങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ മാറണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ഉത്തരവാണ്.
പിന്നെ
അതുകൊണ്ടാണ് ചെയ്തു തുടങ്ങണമെന്ന് പറയുന്നത്. ചെയ്തു തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ചെയ്യുന്നിടത്ത് വെച്ച് നമ്മൾ കണ്ടോളാം എന്ന് മാത്രമേ ഉത്തരവുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇപ്പൊ പറയണം മരിക്കത്തില്ലെന്ന് പറയണമെന്ന് പറയുന്നതല്ല. ഞാൻ ഇതിനിറങ്ങിയാൽ ഞാൻ ചാകാതിരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ ഇപ്പൊ പറയണമെന്ന് ആൾക്കാർ എപ്പോഴും പറയുന്നത് ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്നവരുടെ പൊസിഷനാണ്. അല്ലാതെ ഇയാൾക്ക് ഭാവി അങ്ങനെ പരിഹരിച്ച് നിർത്താനൊക്കത്തില്ല. അത് EVM-ന്റെ കറക്ഷൻ കൊണ്ട് വരുന്നതല്ല. കള്ള വോട്ട് ചെയ്യാൻ പറ്റും, കള്ളവായിട്ട് എണ്ണാൻ പറ്റും. അവിടെ ഇരിക്കുന്ന എന്താണ് പ്രിസൈഡിങ് ഓഫീസർ കള്ളത്തരം ചെയ്താൽ ഇയാളെന്ത് ചെയ്യും? ജഡ്ജി കൈക്കൂലി മേടിച്ചാൽ ഇയാളെന്ത് ചെയ്യും? ഈ ചോദ്യമല്ലയോ പറയുന്നേ? അതുകൊണ്ട് അത് EVM പ്രശ്നമല്ല. ഏത് സാധനവും മാനിപ്പുലേറ്റ് ചെയ്യാനിരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ എന്ത് ചെയ്താലും പ്രശ്നമാണെന്ന് കണ്ടെത്താൻ പറ്റുമെന്നാ ഞാൻ ഈ പറയുന്നത്. അത് പലതരത്തിലെ ചെക്ക് ആൻഡ് മെഷേഴ്സ് ആണ്. ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ് ചെയ്യാൻ തയ്യാറാകാത്ത ആൾക്കാരെ രൂപപ്പെടുത്തുക എന്ന് പറയുന്ന ക്ലാസ് റൂമിൽ ആരംഭിക്കണമെന്ന് പറയുന്ന ഏരിയ തൊട്ടാണ് അത് പറയുന്നത്. അപ്പൊ ഒരു സിസ്റ്റം, ഒരു വാല്യൂ സിസ്റ്റം ഡിഫറെന്റ് ആയിട്ട് വരും. ആ പുതിയ വാല്യൂ സിസ്റ്റം ഉണ്ടായി വരുന്ന അതിന്റെ കാരിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ നമുക്ക് അവരെ അപ്പൊ ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ കള്ളന്മാരെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇത് നടത്താൻ പറ്റുമെന്ന് തെറ്റിദ്ധരിക്കണ്ട, അങ്ങനെ ഇല്ല. അത് എപ്പോഴും കാണും. കുറച്ച് നിയമം, ഒരു നിയമം ഉണ്ടാക്കിയാൽ എല്ലാവരും കൂടെ കളക്റ്റീവായിട്ട് നിയമം എങ്ങനെ വയലേറ്റ് ചെയ്യാവുന്ന അന്ന് തൊട്ട് ആൾക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഉള്ളു.
ഉം.
അല്ല, ഇയാളെ എല്ലാ പഴുതും അടച്ച നിയമം ഉണ്ടാക്കാനൊക്കത്തില്ല. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഈ നിയമത്തിലുണ്ടെന്ന് കണ്ടിട്ട് അത് നവീകരിക്കുക എന്ന് പറയുന്ന പണിയാണ് ഈ നിയമസഭകൾ ചെയ്യുന്നത്. അതിനാണ് നിയമസഭ എന്ന് പറയുന്നത്. അല്ലാതെ അവസാനത്തെ നിയമം ഉണ്ടാക്കാനായിട്ട് ആലോചിക്കാനൊക്കത്തില്ല.